ഒരു കിണറിൻ്റെ വ്യത്യസ്ത വശങ്ങളിൽ നിന്ന് ഉറവകളായി കിനിഞ്ഞിറങ്ങി കിണർ നിറയുന്നത് പോലെയാണ് നമ്മുടെ ജീവിതത്തിൽ വ്യത്യസ്തമായ വഴികളിലൂടെ പണം എത്തിച്ചേരുന്നത്. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിലേക്ക് പണം എത്തിച്ചേരുമ്പോൾ നമ്മുടെ അടുത്ത ചിന്ത എങ്ങനെ ഈ പണത്തെ കൂടുതൽ പണമാക്കി മാറ്റാം എന്നുള്ളതായിരിക്കും. ഇതിനുവേണ്ടി നമുക്ക് ലഭിക്കുന്ന പണത്തെ ഒന്നുകിൽ ഒരു നിശ്ചിത കാലത്തേക്ക് നമ്മൾ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നു. ഇവിടെ money plus time equal to more money എന്ന് പറയാം. ഒരു നിശ്ചിത കാലാവധിക്ക് ശേഷം നമ്മുടെ ഡെപ്പോസിറ്റുകൾക്ക് മുകളിൽ ബാങ്ക് നമുക്ക് നൽകുന്ന അഡീഷണൽ തുകയാണ് ബാങ്ക് ഇൻട്രസ്റ്റ്. ഇനി മറ്റു ചിലർ കൂടുതൽ വരുമാനം ലഭിക്കുന്നതിന് വേണ്ടി അവരുടെ പണത്തെ stock market, gold, real estate എന്നിവയിൽ നിക്ഷേപിക്കുന്നു. ഇവിടെ അവരുടെ നിക്ഷേപത്തിൻ്റെ പുറത്ത് അവരൊരു റിസ്ക് കൂടി എടുക്കുന്നതായി കാണാം. അതിനാൽ തന്നെ money plus risk plus time equal to more money എന്ന് നമുക്ക് പറയാം. ഇവിടെ നമ്മുടെ പണത്തെ കൂടുതൽ പണമാക്കി മാറ്റുന്ന ഈ കോമ്പിനേഷന് ഒരു പ്രത്യേകതയുണ്ട്. അതായത് നമ്മുടെ യാതൊരു എഫർട്ടും ഇല്ലാതെ തന്നെ നമ്മുടെ പണം കൂടുതൽ പണമായി മാറും. ഇനി ഞാൻ പറയുന്ന കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധയോടെ കേൾക്കണം. ഇങ്ങനെ പണത്തെ കൂടുതൽ പണമാക്കി മാറ്റുന്നതിന് വേണ്ടി നമ്മൾ നടത്തുന്ന നിക്ഷേപങ്ങളാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഫൈനാൻഷ്യൽ പ്രോസ്പെരിറ്റിയുടെയോ അഥവാ ഫൈനാൻഷ്യൽ ദുരന്തത്തിൻ്റെയോ കാരണമാകുന്നത്.